Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഫ്രൈഡ് റൈസ്. നമുക്ക് എളുപ്പം വീട്ടിലുണ്ടാക്കാം. അതും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ റേഷനരി കിട്ടുന്നത് ആ നീണ്ടരി വെള്ള പെട്ടെന്ന് വെന്ത് കുഴയണ അരി, അത് വെച്ചിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ ഫ്രൈഡ് റൈസിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് ഞാൻ 2 ഗ്ലാസ് അരി, റേഷൻ അരി വെള്ളം നീളത്തിലുള്ളത്, അത് ഞാൻ അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ ക്യാരറ്റ് ആയതുകൊണ്ട് അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ബീൻസ് ഒരു 4-5 ബീൻസ് ചെറുത്. പിന്നെ നമുക്ക് 4 പച്ചമുളക്, ഒരു സവാള, പിന്നെ നമുക്കിതിലേക്ക് കറുവപ്പട്ട കുറച്ച്, കരയാമ്പൂ ഒരു 4 എണ്ണം, ഏലക്ക ഒരു 4 എണ്ണം. പിന്നെ നമുക്ക് കുരുമുളക് പൊടി കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ അതിൻ്റെ പകുതി നീരാവശ്യം, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്. അപ്പോൾ നമുക്ക് ആദ്യം ഈ അരി ഒന്ന് വേവിക്കണം. ഈ അരി വേവിക്കുമ്പോൾ നമ്മൾ കുഴഞ്ഞു പോകാണ്ടിരിക്കണം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കി വേവ് നോക്കി ഊറ്റിയെടുക്കണം. അത് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് അരി വേവിക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ കരയാമ്പൂ, ഏലക്ക, കറുവപ്പട്ട അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ഒന്ന് നന്നായി തിളപ്പിക്കാം. തിളച്ചതിൻ്റെ ശേഷമാണ് നമുക്ക് അരി ഇടേണ്ടത്. അപ്പോൾ അരിക്കുള്ള ഉപ്പും കൂടി നമ്മളിതിൽ ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് തിളക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ പച്ചക്കറികൾ അരിയാം. പച്ചമുളക് നമുക്ക് വട്ടത്തിലാണ് അരിയേണ്ടത്. കനം കുറച്ച് അരിഞ്ഞോളൂ, അത് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് പൊക്കോളും. വലുതാക്കി ഇടുമ്പോൾ നമുക്കത് കടിക്കുമ്പോൾ എരിവുണ്ടാവും. അപ്പോൾ അതിന് ചെറുതാക്കി ഇടാം. സവാള നമുക്ക് ചെറുതായിട്ട് തന്നെ അരിയണം, നീളത്തിൽ അരിയണ്ട. കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് സവാള അരിയാം. തൊലിയൊക്കെ ചരണ്ടി കളഞ്ഞിട്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ നടുക്കുള്ള ഈ കനം കൂടിയ ഇതുണ്ടല്ലോ, അത് കളയാട്ടോ. നമുക്ക് മൂക്കാത്തതാണെന്ന് വെച്ചാൽ അതെടുക്കാം, ഇത് മൂത്തിട്ടുള്ള കാരണം അത് വേണ്ട. എന്നിട്ട് നമുക്കത് ചെറിയ പീസുകളാക്കിയിട്ട് അരിയണം.
വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി അതിലിട്ട് ഒരു മുക്കാൽ വേവണ വരെ വേവണം. അത് കഴിയുമ്പോൾ നമുക്ക് ഊറ്റി വെക്കണം കേട്ടോ. വേവ് അധികം ആവരുത്. അപ്പോൾ നമ്മുടെ ചോറ് വെന്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 കോഴിമുട്ട ഉണ്ടല്ലോ, അതിൽ കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി അടിച്ച് ഒന്ന് പൊരിച്ചെടുക്കാം. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ മുട്ട കുത്തി പൊരിച്ച്. ഈ മുട്ട ഇടാൻ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമുക്ക് പച്ചക്കറി മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ആകുമ്പോൾ ഒരു കളറും നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും ഇത് ഇട്ട് നോക്കുന്നതാണ് നല്ലത്. മുട്ട കുത്തി പൊരിച്ച് ശരിയായിട്ട് ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ശരിയാക്കാനുള്ള പാത്രം വയ്ക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ട് ഇനി നമുക്കിതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണ് നെയ്യ്. നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് നന്നായി വാട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അരിഞ്ഞു വെച്ച സബോളയും പച്ചമുളക്, ഈ ബീൻസ്, ക്യാരറ്റ് എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് വാട്ടി കൊടുക്കാം. പച്ചക്കറി നമുക്ക് കുറച്ച് ഉപ്പും പൊടിയും കൂടി ഇട്ടിട്ട്, അതായത് നമ്മുടെ പച്ചക്കറിയിൽ ഉപ്പുണ്ടാവില്ല, അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വേവിക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായി ഒന്ന് വാടിയിട്ട്, വല്ലാണ്ട് വാടി വെന്തുടയാനൊന്നും നിൽക്കണ്ട, ഇത് നന്നായി വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആ ചോറ്, അപ്പോൾ തീ നന്നായി കുറച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കാം.
നമ്മുടെ ചോറിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒരു അരമുറി ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കുക. നമ്മുടെ ചോറ് ഒട്ടി പിടിക്കാണ്ടിരിക്കാനൊക്കെയാണ് ഈ ചെറുനാരങ്ങ ഒഴിക്കുന്നത്. നമ്മളിത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കോഴിമുട്ട പൊരിച്ച് വെച്ചതില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമ്മുടെ ചെറിയ തീയിലൊന്ന് ഇതിനൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ എരിവും കോഴിമുട്ടയുടെ ഒക്കെ സ്മെല്ലും ഇതൊക്കെ എല്ലാതും കൂടി ചോറിലേക്കൊക്കെ ആയി നല്ലൊരു സ്മെല്ല് വരും. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, ചെറിയ തീയിലിട്ടിട്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ചോറ് ശരിയായി. അപ്പോൾ നമുക്ക് ചോറ് പിന്നെ ഒന്നും ചെയ്യാനില്ല. ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ, അടിയിലൊന്ന് അടി പിടിക്കാണ്ടിരിക്കാൻ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ 5 മിനിറ്റ് ആയിട്ട് നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.